ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PG vlog Israel എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ ഒക്കെ നോക്കിയിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അതായത് ഇപ്പോൾ ഇസ്രായേലിലേക്കുള്ള ഒരുപാട് വേക്കൻസികൾ, ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ മുമ്പിലുള്ള care giver vacancy, agriculture vacancy, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ വേക്കൻസി, പിന്നെ ക്ലീനിങ്, ഹെൽപ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതിനകത്ത് എനിക്കറിയാവുന്ന, നമ്മൾ അന്വേഷിച്ചിട്ട് മനസ്സിലാക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ ആളുകൾ ഇപ്പം കേരളത്തിലായിക്കോട്ടെ, നമ്മുടെ ആൾക്കാർക്കൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മളൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് ആരുടെയും കുറ്റമല്ല. കാരണം നമ്മളൊക്കെ രക്ഷപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് എടുത്തു ചാടി നമ്മളവിടെ ചെല്ലുന്നത്. ഇപ്പോൾ ഓരോ വേക്കൻസികളെ പറ്റി പറയാം. ഇപ്പം അഗ്രികൾച്ചർ വേക്കൻസി ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നൊരു വേക്കൻസിയാണ്. അഗ്രികൾച്ചർ വേക്കൻസി ജനുവരി 30-ാം തീയതി, ഫെബ്രുവരി 4-ാം തീയതി ക്ലോസ് ചെയ്തൊരു വേക്കൻസിയാണ്. അത് നമ്മൾ ഇതിനു മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരി 4-ാം തീയതിയാണ് ആ വേക്കൻസി ക്ലോസ് ചെയ്തേക്കുന്നത്. സത്യത്തിൽ ഇസ്രായേലിലെ അഗ്രികൾച്ചർ വേക്കൻസി ഇന്ത്യക്കാർക്കില്ലായിരുന്നു. നിങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇസ്രായേലിലെ അഗ്രികൾച്ചർ വേക്കൻസി ഇന്ത്യക്കാർക്ക് ഇല്ലായിരുന്നു. ഇന്ത്യക്കാർക്കുള്ളത് കെയർ ഗീവർ വേക്കൻസി മാത്രമായിരുന്നു. ഇസ്രായേലിലെ അഗ്രികൾച്ചർ വേക്കൻസിയിൽ തായ്ലൻഡുകാരാണ് ഏറ്റവും കൂടുതൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഒക്ടോബർ 7-ാം തീയതിയുടെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ ഗവൺമെന്റ് തിരിച്ചു വിളിച്ചതുകൊണ്ട് അവരെല്ലാം തിരിച്ചു പോയപ്പോൾ എമർജൻസി ആയിട്ട് വേക്കൻസി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ നിന്ന് ആളെടുത്തത്. ഇന്ത്യയിൽ നിന്ന് ആളെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ആളുകളെ മാത്രമാണ് അന്നെടുത്തത്. ജനുവരി 30-ാം തീയതിക്ക് ശേഷം ഫെബ്രുവരി 4-ാം തീയതിക്ക് അത് ക്ലോസ് ചെയ്തു പോയതാണ്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ അഗ്രികൾച്ചർ വേക്കൻസി ഓപ്പൺ ആവും എന്നുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ എന്നോട് ചോദിച്ചാൽ പോലും അത് അഗ്രികൾച്ചർ വേക്കൻസി ഓപ്പൺ ആവാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് നമുക്കും കിട്ടണേ. പക്ഷേ അത് ഇന്ത്യക്കാർക്കുണ്ടോ എന്നുള്ള ഒരു ചോദ്യം വളരെ വളരെ ഒരു പ്രാധാന്യമുള്ള ചോദ്യമാണ്. കാരണം ഇപ്പം അവര് ശ്രീലങ്ക, സൗത്ത് ആഫ്രിക്കയൊക്കെയാണ് അതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു അറിവാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തായ്ലൻഡുകാർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ശ്രീലങ്ക, സൗത്ത് ആഫ്രിക്കക്കാരാണ് ഇപ്പം നിലവിൽ ആ ജോലിക്ക് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് ഓപ്പൺ ആവുമെന്ന് പറയണ്ടെങ്കിൽ പോലും ഒരു മാസം 2 മാസത്തിനുള്ളിലൊക്കെ ഓപ്പൺ ആവുമെന്ന് പറയണു. പക്ഷേ അത് ഇന്ത്യക്കാർക്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരുറപ്പും നമുക്ക് കിട്ടിയിട്ടില്ല.
അല്ലെങ്കിൽ ഇപ്പം എനിക്ക് കിട്ടിയിട്ടില്ല. പല ഏജൻസികൾ ഇൻ്റർവ്യൂ നടത്തേണ്ടത്, ബയോഡാറ്റ മേടിക്കേണ്ടത്, നിങ്ങളെല്ലാവരോടും കൃത്യമായിട്ട് ചോദിക്കണം. ചോദിച്ചാൽ മതി, ആവേശത്തിൽ എടുത്തു ചാടരുത് ദയവ് ചെയ്ത്. ഇപ്പം നമ്മുടെ ബയോഡാറ്റ കൊടുക്കുന്നതിനൊന്നും ഒരു തെറ്റില്ല. കാരണം നമുക്ക് ആ വേക്കൻസി വന്ന ഏറ്റവും ആദ്യത്തെ മുൻഗണനാ ലിസ്റ്റിൽ വന്നെങ്കിൽ നമ്മുടെ ബയോഡാറ്റ കൊടുക്കണം. പക്ഷെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബയോഡാറ്റ കൊടുക്കുമ്പോൾ ഒരു പേയ്മെൻറ്റും ചെയ്യാതിരിക്കുക. അഡ്വാൻസ് പേയ്മെൻ്റ് ഒന്നും നിങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നല്ല നല്ല ഏജൻസികളൊന്നും തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റ് മേടിക്കണില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഏജൻസികൾ തിരിച്ചറിയാനും എളുപ്പമാണ്. അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരു ബയോഡാറ്റ കൊടുക്കുന്നോർത്ത് യാതൊരു തെറ്റും എനിക്കതിനെ തോന്നണില്ല. അതൊക്കെ ഉചിതമായിട്ട് ആലോചിച്ചിട്ട് ഏജൻസിനെ പറ്റി അന്വേഷിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കൂടുതൽ ആളുകളും വിളിക്കുന്ന അഗ്രികൾച്ചർ ഓപ്പൺ ആയോ ഓപ്പൺ ആയോ എന്നാ. നിലവിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അറിവ് കിട്ടുന്ന അനുസരിച്ച് ഇതുവരെ ആയിട്ടില്ല. പക്ഷേ ഒരു മാസത്തിനുള്ളിലൊക്കെ വരുമെന്ന് പറയണു. അതിന് ഇന്ത്യക്കാർക്ക് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അത് വന്നാൽ മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. അഗ്രികൾച്ചറിൻ്റെ കാര്യത്തിൽ എനിക്ക് അത്ര പറയാനുള്ളൂ. പിന്നെയുള്ള കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ, കൺസ്ട്രക്ഷൻ്റെ ഓൾറെഡി ഓപ്പൺ ആണ്, കൺസ്ട്രക്ഷൻ ഓപ്പൺ ആണ്. പക്ഷേ 2-3 മാസമായിട്ട് വളരെ പെൻഡിങ് ആണ് കാര്യങ്ങൾ. ഇപ്പം നേരത്തെ കൺസ്ട്രക്ഷന് കൊടുത്ത ആളുകൾ പോലും ഇപ്പോഴും പോവാതെ ബയോഡേറ്റ കൊടുത്ത് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അതിൻ്റെ കാരണം കുറച്ച് പെൻഡിങ് ആണത്. അത് തൊട്ടടുത്ത ദിവസങ്ങളിൽ ആവുമെന്നൊക്കെ നമ്മൾ വിചാരിക്കേണ്ടത്. കാരണം കൺസ്ട്രക്ഷനിൽ ഇപ്പോൾ G2G നിങ്ങൾക്കറിയായിരിക്കും, ഗവൺമെൻറ് ഡയറക്റ്റ് എടുക്കുന്ന G2G എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് 70% അതിനകത്തും 30% അല്ലാണ്ട് തന്നെ. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളും പിന്നെ ഇപ്പോൾ യുദ്ധത്തിൻ്റെ പശ്ചാത്തലവും ഒക്കെ ആയിട്ട് അവിടുത്തെ ഓഫീസുകളെല്ലാം വർക്കിംഗ് ആയിരിക്കണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ആളുകൾക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കുറച്ച് സമയം കൂടെ വേണ്ടി വരാം. പുതിയ വേക്കൻസി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഓരോ ഏജൻസികൾക്കും ഓരോ വേക്കൻസികളാണ് കൊടുക്കുന്നത്. നമ്മുടെ ഏജൻസിക്ക് നിലവിൽ കൊടുത്തിരിക്കുന്ന ആളുകളുടെ പേപ്പർ വർക്ക് കഴിഞ്ഞിട്ട് മാത്രമാണ് അവർ പുതിയ ആളുകളെ എടുക്കുന്നുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ അത്രയാണ് അറിവുള്ളൂ. അതും നിങ്ങൾ ഏതെങ്കിലും ഏജൻസികൾ വിളിക്കണ്ടെങ്കിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കാതെ അവർക്ക് ബയോഡാറ്റ കൊടുക്കുന്നതിന് തെറ്റില്ല. ആലോചിച്ചിട്ട് അവരുടെ ഏജൻസികളുടെ പ്രവർത്തനം നേരത്തെ കയറി പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഇതെല്ലാം ഞാൻ പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളത് ആലോചിച്ച് ചെയ്യണമെന്ന് പറയുന്നത് നിങ്ങൾ തന്നെ ചിന്തിക്കണം. കാരണം നമ്മൾ കൊണ്ടുപോയി ആവേശത്തിലേ, നമ്മുടെ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ്, നമുക്കൊരു ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ വരുമ്പോൾ നമ്മൾ ആവേശം എടുത്തു ചാടുകയാണ്. ശരിക്കും എടുത്തു ചാടുകയല്ല ചെയ്യേണ്ടത്. ഏത് കാര്യത്തിനും നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു സ്റ്റെപ്പ് പുറകോട്ട് വെക്കണം, ഒന്ന് ഇരുന്ന് ആലോചിക്കണം, ഒരു ദിവസം വൈകിക്കണം. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ സ്മൂത്തായിട്ട് നമുക്ക് തെളിഞ്ഞു വരും. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ച് ആലോചിച്ച് ചെയ്യുക. അതിനകത്ത് വേറൊന്നും പറയാനില്ല. ഇപ്പൊ കൺസ്ട്രക്ഷൻ്റെ കാര്യം പറഞ്ഞു, അഗ്രികൾച്ചറിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ ഇപ്പൊ അടുത്തൊരു സെഷനാണ് ക്ലീനിങ്, ഹോട്ടൽ ഹെൽപ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞ്. അതും വരുമെന്നുള്ള ഒരു പ്രതീക്ഷ പല ഏജൻസികളും പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞ്. തൊട്ടുള്ള അടുത്ത ദിവസങ്ങളിലോ ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലിലെ നിയമം മാറാം. ഇസ്രായേലിലെ നിയമത്തിന്റെ പ്രത്യേകത വെച്ചാൽ ഇന്ന് രാത്രി അവർ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ അത് പ്രാവർത്തികമാക്കും. അതുകൊണ്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ പഴയ വേക്കൻസികൾ ഇല്ലാണ്ടാക്കാനും പുതിയ വേക്കൻസികൾ ഓപ്പൺ ചെയ്യാനൊക്കെ അവർക്ക് രാവിലെ അവർ ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും. അപ്പൊ അതുകൊണ്ട് ഏത് നിമിഷം വേണമെങ്കിലും നിയമം മാറാം. ഈ വേക്കൻസികൾ ഏത് നിമിഷം വരാം, വരാതിരിക്കാം. ഇതും നിങ്ങൾ അഡ്വാൻസ് പേയ്മെന്റ് കൊടുക്കാതെ ബയോഡാറ്റ കൊടുക്കുന്നതിന് തെറ്റില്ല. വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കൊടുക്കുന്നത് മിക്കവാറും നല്ല ഏജൻസികളെ കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏജൻസികളെ കൊടുക്കുക. ഇപ്പൊ നൂറുകണക്കിന് ഏജൻസികൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. അതിനകത്ത് അവർ ഇസ്രായേലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏജൻസികളുണ്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ആളെ കയറ്റിവിട്ട ഏജൻസികളുണ്ട്. അവിടെ അഡ്വാൻസ് പേയ്മെന്റ് ഒന്നും അവർ മേടിക്കില്ല, ഉറപ്പാണ്. ജെനുവിനായ ഒരു ഏജൻസിയും അഡ്വാൻസ് പേയ്മെന്റ് മേടിക്കില്ല. അവർ പേപ്പർ വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കാം പൈസ മേടിക്കുന്നത്. പിന്നെ ഓരോ ഏജൻസിക്കും ഓരോ രീതികളുണ്ട്. അത് നിങ്ങൾ അന്വേഷിച്ച് ചെയ്യുന്നതായിരിക്കും ഉചിതം. അപ്പോൾ ഈ ഹെൽപ്പേഴ്സ്, അതുപോലെ തന്നെ ക്ലീനിങ്, കൺസ്ട്രക്ഷൻ, അഗ്രികൾച്ചർ ഒക്കെ ഈ അറിവാണ് എനിക്കുള്ളത്. ഞാൻ പ്രത്യേകം പറയുകയാണ്, എനിക്ക് കിട്ടിയേക്കുന്ന അറിവ് മാത്രമാണ് പറയുന്നത്. എനിക്ക് കിട്ടാത്ത ഒട്ടനവധി അറിവുകൾ പുറത്തുണ്ടാവും. നിങ്ങൾ അന്വേഷിക്കണം, അതനുസരിച്ച് ചെയ്യുക. പിന്നെ കെയർ ഗീവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിലെ കെയർ ഗീവർ ഓപ്പൺ ആണ്. കെയർ ഗീവർ നമ്മൾ എല്ലാ കാലത്തും ഇന്ത്യക്കാർക്ക് ഓപ്പൺ ആയൊരു വിസയാണ്. കെയർ ഗീവർ വിസയിൽ ഇപ്പം ആകെ ഒരു കൺഫ്യൂഷൻ വരുന്ന കെയർ ഗീവർ വിസയിൽ എഗ്രിമെന്റ് പാസ്സായിട്ടുണ്ടോ, ഗവൺമെന്റ് ഡയറക്റ്റ് എടുക്കണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ് കെയർ ഗീവർ വിസയിൽ വന്നത്. NSDC എന്ന് പറഞ്ഞ സൈറ്റിൽ ഇത് ഓപ്പൺ ആണ്. NSDCയുടെ സൈറ്റ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കെയർ ഗീവർ ഓപ്പൺ ആണ്. പക്ഷേ ഇന്ന് വരെ ആരും അതിനകത്ത് പോയിട്ടില്ല. ഇന്ന് വരെ ആരും പോയിട്ടില്ല. പല ഏജൻസികൾ 8 ലക്ഷം മതി, 7 ലക്ഷം മതി എന്നൊക്കെ പറഞ്ഞ് വിളിക്കണ്ട. കഴിഞ്ഞ 2, 3, 4 മാസമായിട്ടും ഒരു വർഷം മുമ്പും ഇതുപോലെ 8 ലക്ഷം മതി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ആ പൈസ പോയിട്ടുള്ള ഒരു ചരിത്രമാണ് ഇതിനകത്തുള്ളത്. ഇനി ഇത് ഓപ്പണായി ഏതെങ്കിലും ഒന്നോ രണ്ടോ ബാച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കതിനെ ഓക്കെ എന്ന് പറയാൻ പറ്റും. അതുവരെ ഞങ്ങൾക്ക് ഒരു കാരണവശാലും അതിനെ ഓക്കെ എന്ന് പറയാൻ പറ്റൂല. പിന്നെ ഇനി അങ്ങനെ NSDC വന്നാൽ പോലും നഴ്സന്മാർക്ക് മാത്രമേ അതിനകത്ത് ചാൻസ് ഉള്ളൂ. ANM ഒറിജിനലായിട്ട് പഠിച്ച ആൾക്കാർക്ക് ചാൻസ് ഉള്ളൂ. മിഡ് വൈഫറി കോഴ്സ് പഠിച്ച ആൾക്കാർക്ക് അതിനകത്ത് ചാൻസ് ഉള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ നോക്കിയിരുന്ന് കാണണം. കാരണം ഇതുവരെ ആരും പോയിട്ടില്ല. പല ഏജൻസികളും വിളിക്കണ്ട്, പല റേറ്റിലും വിളിക്കണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. കാരണം ഈ 10ഉം 15 ലക്ഷവും 20 ലക്ഷവും ഒക്കെ കൊടുത്ത് പോകുന്ന ആൾക്കാർ എട്ടുന്നൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്കിപ്പം തന്നെ കയറിപ്പോന്ന്. പക്ഷേ ഗവൺമെൻറ് വഴിയുള്ള കാര്യങ്ങളാണ്. വിസയുടെ കാര്യത്തിലൊന്നും നമുക്ക് യാതൊരു ഉറപ്പും പറയാൻ പറ്റില്ല. അങ്ങനെ വന്ന് ഒന്നോ രണ്ടോ ബാച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും കയറിപ്പോയാൽ മാത്രമാണ് നമുക്കതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ പറയാൻ പറ്റുള്ളൂ. നിലവിൽ അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റണില്ല. അതുകൊണ്ട് പൈസകൾ കൊടുക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് പൈസ കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇപ്പം അല്ലാതെ പോകുന്ന ആൾക്കാർക്ക് പോലും ക്ലാസ്സിൻ്റെ പേയ്മെൻറ്റ് ആദ്യം കൊടുക്കേണ്ട കാര്യമുള്ളൂ, അഡ്വാൻസ് പേയ്മെൻറ്റ് പോലും ഇല്ല. അപ്പം അതുകൊണ്ട് വേറെ ടെൻഷൻ ഇല്ല. പക്ഷേ ഇതിനകത്ത് പോയിട്ട് ഇപ്പം 8 ലക്ഷം മേടിച്ചു എന്നാണ് നമ്മൾ അറിയണേ. ഇപ്പോൾ പോയ ആൾക്കാരൊക്കെ 8 ലക്ഷം രൂപ വെച്ച് മേടിച്ചു. കഴിഞ്ഞ മാസവും കഴിഞ്ഞ മുമ്പത്തെ മാസമൊക്കെ 8 ലക്ഷം രൂപ വെച്ച് മേടിച്ചിട്ട് ഇതുവരെ ആർക്കും ഒരു പേപ്പറോ ഒരു അറിയിപ്പോ ചോദിക്കാനോ പറയാനോ ഒന്നും ആളില്ലാത്തൊരവസ്ഥ അതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് അതാരെങ്കിലും പോയതിന് ശേഷം നിങ്ങൾ അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അഥവാ അത് വന്നാൽ തന്നെ നേഴ്സുമാർക്കായിരിക്കും ചാൻസ് ഉണ്ടാവുള്ളൂ. സാധാരണക്കാർക്ക് പോകാൻ പറ്റുന്നൊരവസരം അതോടുകൂടി ഇവിടെ തീരും. അല്ലാതെ നമ്മളെ പോലെയുള്ള ആളുകൾ ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്രായേലുള്ള ഏജൻസികൾ അല്ലെങ്കിൽ ബോംബെയിലുള്ള ഏജൻസികൾ പറഞ്ഞിട്ട് ചെയ്യുന്നവർക്ക് മാത്രമാണ്. അല്ലാത്ത രീതിയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാളെ അതിൻ്റെ നിയമങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. ഇതാണ് ഇസ്രായേലിലേക്കുള്ള നിലവിലുള്ള ഒരു കാര്യങ്ങൾ. നമ്മളിപ്പോൾ ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയ ഒരു കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നു, കാരണം നമ്മുടെ അറിവുകൾ പരിമിതമാണ്. നൂറുകണക്കിന് അറിവുകൾ വേറെ ഉണ്ടാവാം. നിങ്ങൾ എൻക്വയറി ചെയ്തിട്ട് മാത്രം ഒരു പരിപാടിക്ക് പോകാവുള്ളൂ. ദയവ് ചെയ്ത് നമ്മുടെ പൈസ ആരും കളയരുത്. കാരണം ആവേശത്തിലാണ് നമ്മളെല്ലാം ചാടി പുറപ്പെടുന്നത്. നമ്മുടെ ജീവിതം ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവസാന കച്ചിത്തുരുമ്പെന്ന നിലയിലാണ് ഓടിച്ചെന്ന് വരുന്നത്. സ്വാഭാവികമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എങ്ങനെയും രക്ഷപ്പെടണം. 1.5 ലക്ഷം രൂപ സാലറി ഉള്ളൊരു ജോലി 5 വർഷം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് നമ്മൾ എവിടെന്നെങ്കിലും കടമൊക്കെ മേടിച്ച് പൈസ കൊടുക്കുന്നത്. ഇനി ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം. ഇതിനകത്ത് ഇപ്പം ഞങ്ങൾ കൺസ്ട്രക്ഷൻ്റെ ഇസ്രായേലുള്ള ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നു. അതിനകത്ത് നമ്മൾ ഒരു രൂപ പോലും കൊടുക്കണ്ടെന്നേ. നിങ്ങൾ കയറി പോകാൻ നേരത്ത് പേയ്മെൻറ്റ് കൊടുത്താൽ മതിയായിരുന്നു. പോയ ആളുകളെല്ലാം കൊടുത്തത് അങ്ങനെ കയറി പോയപ്പോഴാണ് പേയ്മെൻറ്റ് കൊടുത്തത്. കഴിഞ്ഞ തവണ അഗ്രികൾച്ചർ ചെയ്തപ്പോഴും കയറി പോയപ്പോഴാണ് പേയ്മെൻറ്റ് കൊടുത്തത്. അതുപോലെ തന്നെ കെയർ ഗീവർ ചെയ്യുന്നത് അഡ്വാൻസ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൻ്റെ 30,000 35,000 രൂപ മാത്രമേ ഉള്ളൂ. ബാലൻസ് നമുക്ക് അവിടെ നിന്ന് മത്താഷ് വന്നതിന് ശേഷം മാത്രമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഈ പേപ്പർ വർക്ക് ഫിനിഷ് ആവാതെ ലോൺ എടുത്ത് വെക്കുകയോ ആളുകളുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് എടുത്ത് കയ്യിൽ വെക്കുകയോ ഒന്നും ചെയ്യരുത്. ഇതെൻ്റെ റിക്വസ്റ്റാണ്. കാരണം ഞാൻ ഈ 6 വർഷത്തിനിടയ്ക്ക് കണ്ടിരിക്കുന്നതിൽ തോറ്റുപോയിട്ടുള്ള ആളുകളിൽ 99% ആളുകളും ലോൺ എടുത്ത് പരാജയപ്പെട്ട ആളുകളാണ്. കാരണം ഇത് മറ്റൊരു രാജ്യത്തേക്കുള്ള ഒരു റിക്രൂട്ട്മെൻറ്റാണ്. ഇതിൻ്റെ കാര്യങ്ങൾ എല്ലാം അറേഞ്ചായി വരുന്ന സമയത്ത് എന്തും സംഭവിക്കാം. ഇപ്പം തന്നെ 1-2 ആഴ്ചകളായിട്ട് ചെറിയ ചെറിയ പെൻഡിങ്ങും കാര്യങ്ങളും വരുന്ന അവിടെ യുദ്ധമായതുകൊണ്ടാണ്. അവിടെ യുദ്ധം നടക്കുന്ന സമയത്ത് ഓഫീസുകൾ ക്ലോസ് ചെയ്യും. ഞാൻ ബോർഡറിൽ നിന്ന ആൾക്കാരാണ്. നഹാരിയയിലെ ബോർഡറിലുണ്ടായിരുന്ന ആ സമയത്ത് അവിടെ ഓഫീസ് ക്ലോസ് ചെയ്തിട്ട് അവർ ജെറുസലേമിലേക്കൊക്കെ മാറുന്നൊരവസ്ഥയുണ്ട്. ഇപ്പൊ കിരിയാഷ്മോനയിലുള്ള ഓഫീസുകൾ ക്ലോസ് ചെയ്തിട്ട് അവർ തിബേരിയസിലാണ്. അപ്പൊ അങ്ങനെ അതിർത്തിയിലുള്ള ഓഫീസുകൾ ക്ലോസ് ചെയ്യുമ്പോൾ അവിടത്തേക്കുള്ള പേപ്പർ വർക്കുകൾ സ്ലോ ആവും. അത് സ്വാഭാവികമാണ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഒരുപാട് ഇതിനകത്ത് കടമ്പകളുണ്ട്, അതനുസരിച്ച് താമസിക്കാം, നേരത്തെ ആവാം, വൈകാം, നടക്കാതിരിക്കാം, നടക്കാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങാൻ. എല്ലാവരും രക്ഷപ്പെടണം, എല്ലാവരും പോകണം, നിങ്ങളുടെ എല്ലാ കുടുംബങ്ങളും രക്ഷപ്പെടണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ലോൺ എടുത്ത് വയ്ക്കുകയോ നിങ്ങൾ പലിശയ്ക്ക് കടം മേടിക്കുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങളെല്ലാം ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? ഈ ഒരു പലിശയ്ക്ക് കടം മേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരോട് പറഞ്ഞു വെക്കണം. അവർ പറയും നിങ്ങളോട് എടുത്തോ എടുത്തോ, നാളെ ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല എന്ന് പറയും. കാരണം അത് അവർക്ക് പലിശ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം, ചേട്ടാ ഞങ്ങളുടെ നിവർത്തികേടാണ്, എന്നാ പോണേന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല, പോകുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു വെക്കുക. ലോണാണെങ്കിൽ പോലും എൻക്വയറി ചെയ്ത് പേപ്പർ ഭാഗങ്ങളെല്ലാം ചെയ്ത് പാസ്സാക്കുക. ചില സ്ഥലങ്ങളിലൊക്കെ ഈ 3 മാസത്തേക്കൊക്കെ നമുക്ക് അനുവദിച്ചു തരുള്ളൂ. ആ 3 മാസം കണക്കാക്കി നമ്മൾ ഇതിനകത്ത് പാസ്സാക്കിക്കുക. കാരണം നമ്മുടെ ഇപ്പോൾ കെയർ ഗീവറൊക്കെയാണ് ക്ലാസ് കഴിഞ്ഞിട്ട് മത്താഷ് വന്നു കഴിഞ്ഞാൽ മാത്രം പേയ്മെൻറ്റ് മതി. അപ്പോൾ ആ കെയർ ഗീവർ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പേപ്പർ വർക്ക് ചെയ്യുക. അതിന് മുമ്പ് പേപ്പർ വർക്ക് ചെയ്യേണ്ട, എൻക്വയറി ചെയ്ത് അവരോട് ഓക്കെ ആണോ, ഞങ്ങൾക്ക് ഓക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചെയ്ത് വെച്ചിട്ട് സബ്മിറ്റ് ചെയ്യുന്ന ക്ലാസ് കഴിഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അത് കിട്ടി വരുമ്പോഴേക്കും 3 മാസത്തിനുള്ളിൽ നമുക്ക് എടുത്താൽ മതി. ഓ സമയം കൊണ്ട് പോകാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വേക്കൻസിയുടെ പേരിൽ നിങ്ങൾ പൈസ എടുത്ത് പേയ്മെൻറ്റ് മേടിച്ച് കടക്കാരായി പോകാൻ പറ്റാതെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ദയവ് ചെയ്താവരുത്, ദയവ് ചെയ്താവരുത്. ഇത് റിക്വസ്റ്റാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ തോറ്റുപോകുക എന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മുടെ ചില ആലോചനക്കുറവും എടുത്തുചാട്ടം കൊണ്ട് മാത്രം. ജീവിക്കാൻ വേണ്ടിയിട്ട്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുകയോ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഈ പണമെന്ന സാധനം നമ്മൾ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി അത് തീരുകയും ചെയ്യും. തിരിച്ചടയ്ക്കാനും പറ്റാത്ത അവസ്ഥ. നമ്മൾ എടുത്തതിനേക്കാൾ കൂടുതൽ എമൗണ്ട് ലോണായിട്ട് വരികയും ചെയ്യും. എടുത്തതുപോലും നമുക്ക് അടയ്ക്കാൻ പറ്റാതെ ഇരിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ദയനീയമായൊരവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട്, ഇച്ചിരി നീണ്ടുപോയി എന്നറിയാം എനിക്ക് ഈ വീഡിയോ, പക്ഷേ പലരും വിളിക്കുമ്പോൾ ഉണ്ടാവുന്ന സങ്കടവും വിഷമവും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഒരു കൺസൾട്ടൻസി ആയിട്ട് ഇരിക്കുക, ഹെൽത്ത് കെയറിൻ്റെ ട്രെയിനിങ് സെൻ്ററൊക്കെ ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ നിങ്ങൾ പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറയുകയല്ല, സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിനെ തരണം ചെയ്യാൻ കഴിവുള്ള പറ്റുമെന്ന് തോന്നുന്ന ആളുകളോട് മാത്രമാണ് പേപ്പർ വർക്ക് ചെയ്യുന്നത്. കാരണം ഇതിനെ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇതെല്ലാം ഞാൻ ഓക്കെയാണ് എന്ന് പറയുന്ന ആൾക്കാർ ചെയ്തില്ല എങ്കിൽ അവർ തോറ്റുപോകും. നമ്മൾ ജീവിക്കുന്നത് പോലും തോക്കാൻ വേണ്ടിയിട്ടല്ല, തോക്കാൻ വേണ്ടിയിട്ട് ജീവിക്കേണ്ട കാര്യമില്ല. നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ജീവിക്കുന്നത്. ലക്ഷ്യങ്ങൾ നമുക്കുണ്ടാവണം, ലക്ഷ്യത്തിന് വേണ്ടി വർക്ക് ചെയ്യണം. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന രീതികൾ എല്ലാവരെയും നമ്മൾ വിശ്വസിക്കരുത്. വിശ്വസിക്കുന്നത് ജെനുവിനായ ആളുകൾ മാത്രമേ വിശ്വസിക്കാവുള്ളൂ. അതുപോലെ തന്നെ നമ്മളൊരു പേപ്പർ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും വളരെ കരുതിക്കൂട്ടി ശ്രദ്ധിച്ച് അന്വേഷിച്ച് ചെയ്യുക. നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. എന്നെ പോലെയുള്ള തന്നെയായിട്ടാണ് ഞാൻ നിങ്ങളെയും കാണുന്നത്. കാരണം സാധാരണക്കാരനെ പോലെ ലോൺ എടുത്ത് ഇസ്രായേലിൽ പോയിട്ട് തിരിച്ചു വന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഒരു സാധാരണക്കാരൻ്റെ വിഷമം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരാൾ ഞാൻ ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട് 10 മാസം എടുത്തു. അപ്പോൾ ഈ 10 മാസം അനുഭവിച്ച ആ ഒരു യാതന, കിടന്ന പട്ടിണി, അത് കൃത്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ എൻ്റെ മുമ്പിൽ വരുന്ന ഒരാളെ അവൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. ദയവ് ചെയ്ത് നിങ്ങളൊന്നും അബദ്ധത്തിൽ ചെന്ന് ചാടരുത്, നിങ്ങളുടെ പൈസകൾ പോവരുത്. സത്യസന്ധമായിട്ട് രക്ഷപ്പെടുന്ന ആളുകൾക്ക് അതിന് സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ പോവുക. നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളുടെ അടുത്ത് പോവുക. അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പാസ്പോർട്ട് മറ്റൊരാളുടെ കയ്യിൽ എത്തിപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പാസ്പോർട്ട് കൊടുക്കേണ്ട സമയങ്ങളുണ്ട്, ആ സമയത്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വിസ അടിക്കേണ്ട സമയത്ത് പാസ്പോർട്ട് കൊടുക്കണം. പക്ഷേ നമ്മളൊക്കെ അഗ്രികൾച്ചർ ചെയ്തപ്പോൾ പാസ്പോർട്ട് കൊടുത്തിട്ട് വിസ അടിച്ച് വന്നു കഴിയുമ്പോൾ പാസ്പോർട്ട് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പാസ്പോർട്ടിൻ്റെ ആവശ്യമുള്ളപ്പോൾ മാത്രം കൊടുക്കുക, പൈസ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇച്ചിരി ഗൗരവമുള്ള കാര്യമായതുകൊണ്ടാണ് ഇത്ര വിപുലമായിട്ട് പറഞ്ഞ്. നിങ്ങൾ എല്ലാ കാര്യവും ഭംഗിയായിട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും രക്ഷപ്പെടണം, എല്ലാവരും ഇസ്രായേലിലെത്തണം, വളരെ ഭംഗിയായിട്ട് ജീവിക്കണം. അതിനകത്തൊന്നും എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. ആലോചിച്ച് ചെയ്യാമെന്ന് മാത്രമേ പറയണുള്ളൂ. എൻ്റെ പരിമിതമായ അറിവുകൾ മാത്രമാണ് പറഞ്ഞു തന്നേക്കണേ. ഇതല്ല അറിവുകൾ, ഞാൻ 1% മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. 99% പുറത്തുണ്ട്. നിങ്ങൾ അന്വേഷിക്കുക, അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യുക. കാര്യങ്ങൾ ചെയ്ത് എല്ലാവരും ഇസ്രായേലിലെത്തട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ, എല്ലാവരുടെയും കുടുംബം സന്തോഷമായിട്ടിരിക്കട്ടെ, എല്ലാവരും തിരിച്ചു വന്ന് ഫാമിലിയോടൊത്ത് സന്തോഷമായിട്ട് നാട്ടിൽ ജീവിക്കാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ആലോചിച്ച് ചെയ്യാം. Bye bye.